നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനം എല്ലാ ജില്ലകളിലും നടന്നപ്പോൾ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ വിമർശനമാണ് സിപിഎമ്മിൽ ഉയർന്നത് എന്നാൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പ്രധാനമായി ചർച്ചയായത് നഗരസഭാ ഭരണം നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് അതിന് വഴി വെച്ചത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നഗര കേന്ദ്രങ്ങളിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം രണ്ട് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എ സച്ചിൻ ദേവും നടു റോഡിൽ കെഎസ്ആർടിസി ഡ്രൈവറോട് കാണിച്ച ഷോ നിയമം പാലിക്കേണ്ട രണ്ട് ജനപ്രതിനിധികൾ അത് കയ്യിലെടുക്കുന്ന അവസ്ഥയിലെത്തി ബസ്സിലെ സി സി ടി വി മെമ്മറി കാർഡ് കണ്ടെത്തിയിരുന്നെങ്കിൽ സർവ്വതും കുളമായേനെ എന്നാണ് ഒരു ജില്ലാ കമ്മിറ്റി അംഗം ചൂണ്ടിക്കാട്ടിച്ചത് നഗരസഭ രൂപീകരിച്ചതു മുതൽ സിപിഎം ആണ് ഭരിക്കുന്നത് ഇതുവരെ ഒരു മേയറും ഉണ്ടാക്കാത്ത നാണക്കേടാണ് ആര്യ വരുത്തിവെച്ചത് പ്രാദേശിക തലങ്ങളിൽ പാർട്ടി പ്രവർത്തകരിൽ പ്രതിഷേധം ശക്തമാണ് തലസ്ഥാനത്ത് സിപിഐ മത്സരിക്കുന്നത് കൊണ്ട് വലിയ പ്രാധാന്യം സി പി ഐ കൊടുക്കാതിരിക്കുകയും തിരുവനന്തപുരത്തെ വോട്ടുകൾ ആറ്റിങ്ങിൽ ചേർക്കുകയും ചെയ്തതും വിനയായെന്നും പലരി ചൂണ്ടിക്കാണിക്കുന്നു നിലവിൽ തിരുവനന്തപുരം നഗരസഭയിൽ മുപ്പത്തിയഞ്ച് കൌൺസിലർമാരാണ് ബിജെപിക്കുള്ളത് നൂറ് വാർഡുകളിൽ അൻപത്തിരണ്ടെടുത്തും ഇടതുപക്ഷമാണ് വിജയിച്ചത് കോൺഗ്രസ്സിന് ബാക്കി വരുന്ന സീറ്റുകളാണ് ഉള്ളത് കോൺഗ്രസ് ഇനി രക്ഷപ്പെടില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു നഗരത്തിലെ പ്രധാന നേതാക്കളായ തമ്പാനൂർ സതീഷ് മഹേശ്വരൻ നായർ തുടങ്ങിയവരെല്ലാം ബിജെപി പാളയത്തിലേക്ക് പോയി സി പി എമ്മിന്റെ കാര്യം അങ്ങനെയല്ല നേതാക്കളും പ്രവർത്തകരും ഉണ്ടായിട്ടും മുന്നേറാനാകുന്നില്ല അത് ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് നഗരസഭയിൽ മാത്രമല്ല ജില്ലയിലാകെ ബിജെപി മികച്ച പ്രകടനമാണ് നടത്തിയത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിജയത്തിലേക്ക് നീങ്ങുമെന്നാണ് ബിജെപി സംസ്ഥാന സമിതി വിലയിരുത്തുന്നത് വോട്ട് ഷെയറിന്റെ അടിസ്ഥാനത്തിലാണിത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കനുസരിച്ച് തിരുവനന്തപുരം നഗരസഭയിലെ എഴുപത് വാർഡുകളിൽ ബി ജെ പി മുന്നിലാണ് പതിനഞ്ച് വാർഡുകളിൽ രണ്ടാമതും ഇരുപത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഏഴണത്തിൽ ഒന്നാമതെത്തി അഞ്ചിടത്ത് രണ്ടാമതും ഇതെല്ലാം സി പി എമ്മിനെ വല്ലാതെ ആശങ്കാകുലരാക്കുന്നു അതുകൊണ്ടാണ് എം സ്വരാജിന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ കമ്മിറ്റിയിൽ വളരെ സത്യസന്ധമായ അംഗങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചത് ന്യൂനപക്ഷങ്ങളോട് അമിത ആഭിമുഖ്യം കാണിക്കുന്നത് തിരിച്ചടിയാകുമെന്ന് പലരും ചൂണ്ടിക്കാട്ടിയപ്പോൾ ജില്ലാ സെക്രട്ടറിക്ക് ഇഷ്ടമായില്ല അവസാനം സെക്രട്ടറിക്ക് തിരുത്തേണ്ടി വന്നു തലസ്ഥാന വികസനത്തിലോട് മന്ത്രി മുഹമ്മദ് റിയാസ് കാണിക്കുന്ന വിവേചനവും ചർച്ചയായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനമുയർന്നു ജില്ലയിൽ എൽ ഡി മൂന്ന് മണ്ഡലങ്ങളിൽ ബി വലിയ മുന്നേറ്റം നടത്തി വട്ടിയൂർ കാവിലും നേമത്തും കഴക്കൂട്ടത്തും താമര വിരിയാറായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി വോട്ടിന്റെ ലീഡാണ് കുമ്മനം രാജശേഖരൻ നേമ നിയമസഭാ മണ്ഡലത്തിൽ നേടിയത് ഇത്തവണയായത് ഇരുപത്തിരണ്ടായിരത്തിഒരുന്നൂറ്റി ഇരുപത്തിയാറാണ് രണ്ടായിരത്തി ഇരുപത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തെ കെ മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങിയതോടെ ബിജെപി മൂന്നാം സ്ഥാനത്തേക്കും പോയിരുന്നു വട്ടിയൂർക്കാവ് മണ്ഡലത്തിനും ബിജെപിക്ക് നല്ല സാധ്യതയുണ്ട് കഴക്കൂട്ടത്ത് വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും മികച്ച പ്രകടനം നടത്തിയിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിൽ നേതാക്കൾ പോലും എത്താതിരുന്നിട്ടും അവർ നല്ല മത്സരം കാഴ്ചവെച്ചു കെ സുരേന്ദ്രന്റെ നേതൃത്വവുമായി അവർ അന്ന് തുറന്ന യുദ്ധത്തിലായിരുന്നു നഗരഭരണം സിപിഎം പിടിക്കണമെങ്കിൽ തീരദേശ വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കണം അല്ലാത്തപക്ഷം വലിയ തിരിച്ചടി ഉണ്ടാകും കോൺഗ്രസിന്റെ സഹായത്തോടെ ഭരണം നടത്തേണ്ട അവസ്ഥയുണ്ടാകും അതോടെ ഇന്ത്യ മുന്നണി കേരളത്തിലും യാഥാർത്ഥ്യമാകും ബി ജെ പിക്ക് അധികാരം കിട്ടിയാൽ കേന്ദ്ര നഗര വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും അതുവഴി ഐ ടി മേഖലയായ കഴക്കൂട്ടം തുറമുഖ പ്രദേശമായ വിഴിഞ്ഞം ടൂറിസം കേന്ദ്രങ്ങളായ കോവളം ശംഖുമുഖം എന്നിവിടങ്ങളിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനാകും വി എസ് എസ് സി അടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുള്ള നഗരമാണ് അതിലൂടെ സാധ്യമാകുന്ന പദ്ധതികൾ കരനാവിക വ്യോമസേനകളുടെ കേന്ദ്രങ്ങളുമുണ്ട് അതുകൊണ്ട് പ്രതിരോധ വകുപ്പിന്റെ പദ്ധതികളും നടപ്പാക്കാം ും അങ്ങനെ എല്ലാം കൊണ്ട് ബി ജെ പിക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് നിലവിൽ തലസ്ഥാനം ഉള്ളത് നേതാക്കളുടെ തമ്മിലടിയും പടല പിണക്കങ്ങളും മാറ്റിവെച്ചാൽ സി പി എമ്മിനെ തകർക്കാൻ ഇതുപോലൊരവസരം ഇനി ഉണ്ടാകില്ല അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലും ഉണ്ടാകണം കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും പേര് മാറ്റിയാണ് സംസ്ഥാനം നടപ്പാക്കിയിട്ടുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാകണം കോർപ്പറേഷനിൽ നിരവധി അഴിമതികളാണ് വർഷങ്ങളായി നടന്നിട്ടുള്ളത് അടുത്ത കാലത്ത് പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പ് അടക്കം നടന്നിട്ടുണ്ട് ഇതെല്ലാം ചർച്ചയാകണം മത്സ്യത്തൊഴിലാളികളടക്കം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമമുണ്ടാകണം തൃശൂരിലേതുപോലെ ജനം കൂടെ നിൽക്കും ഉറപ്പാണ്